ഒരാത്മീയൻ്റെ സംസ്കാരം അളക്കുന്നത് അവൻ്റെ ഭാഷയാണ് ഭാഷ ഈ എടാ പോടാ വാടാ വിളിച്ച ഒരു സംസ്കാരം ഉണ്ടല്ലോ അതൊന്നും ഒരു ആത്മീയന് ചേർന്നതല്ല ആത്മീയൻ്റെ ഭാഷ കേട്ടാൽ അറിയാം അവൻ ആത്മീയനാണ് കരമുയർത്തി ദൈവത്തിൽ നിന്ന് സ്തോത്രം ചെയ്ത് വാടാ പോടാ സംസ്കാരം അല്ല ആത്മീയൻ്റെ സംസ്കാരം ഈ ഞാൻ ഇടയ്ക്ക് ഒരു സെമിനാർ എടുക്കുമ്പോൾ ഒരു ആന്റീനോട് കരഞ്ഞോണ്ട് പറഞ്ഞു വർഷങ്ങളായി സാധാരണ മനുഷ്യർ എൻ്റെ ഭർത്താവ് ഇന്ന് വരെ ഇന്ന് വരെ പാസ്സേ എന്നെ എടീന്ന് വിളിച്ചിട്ടില്ലെന്ന് പറഞ്ഞു ഉയ്യോ ഞാനങ്ങ് ഞെട്ടിപ്പോയി ഞാനങ്ങ് കുഞ്ഞായിപ്പോയി എൻ്റെ ഭർത്താവ് ഇന്ന് വരെ എന്നെ എന്ത് വിളിച്ചിട്ടില്ല എടീന്ന് വിളിച്ചിട്ടില്ല അപ്പോൾ ഞാൻ വേറൊരു ഉപദേശിയുടെ കഥ കേട്ടു ഞങ്ങളുടെ ഒരു സീനിയർ ഉപദേശിയാണ് ഉപദേശിയുടെ വീട്ടിൽ ഒരു സായിപ്പ് താമസിക്കുക അപ്പോൾ സായിപ്പ് കുറേ ദിവസം ഉപദേശി എപ്പോഴും ഈ ഭാര്യ എടീന്ന് വിളിക്കുന്നത് കേട്ടാണ് ഈ സായിപ്പ് അപ്പോൾ സായിപ്പ് അവസാനം ഈ ഉപദേശിയോട് ചോദിച്ചു ഉപദേശി വാട്ട് യു യുവർ ഓൾവേസ് കോളിങ് യുവർ വൈഫ് എഡി ആൻഡ് വാട്ട്സ് ദ മീനിങ് ഓഫ് എഡി അപ്പോൾ അച്ഛൻ ആരാൻ അച്ഛൻ സായിപ്പിനോട് പറഞ്ഞത് യു പീപ്പിൾ ഓൾവേസ് കോൾ ഹണി ആൻഡ് യുവർ ഹണി ഈസ് അവർ എഡി മനസ്സിലായി യു ഓൾവേസ് കോൾ ഹണി ആൻഡ് യുവർ ഹണി ഈസ് അവർ പക്ഷെ ഇവിടെ വിളിച്ചത് എന്താ മോളെ കേട്ടോ മോളെ വേറൊരു ചെയ്യണ്ട പോകണ്ട